മലയാളത്തിലെ എക്കാലത്തെയും വില്ലനാണ് T G Ravi. പുതുതലമുറയിൽ ഒരുപാട് വില്ലന്മാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും 80കളിലെ ടി ജി രവിയെ പോലുള്ള വില്ലന്മാരെയൊന്നും മലയാളികൾ ഒരിക്കലും മറക്കില്ല. ജയൻ നായകനായി അഭിനയിച്ച ചാകര എന്ന ചിത്രത്തിൽ വില്ലനായി അഭിനയിച്ച് T G Ravi മലയാള ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയനായ ഒരു വ്യക്തിയായി മാറി. അക്കാലത്തെ പ്രമുഖ സംവിധായകന്മാരുടെ ചിത്രങ്ങളിൽ പ്രധാനമായും വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ച് പിന്നീട് അദ്ദേഹം മലയാള ചലച്ചിത്ര ചരിത്രത്തിൽ സ്വന്തമായ ഒരു സ്ഥാനം നേടിയെടുത്തു. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്തതിനാൽ പലർക്കും തന്നെ പേടിയായിരുന്നു. സുഹൃത്തിനെ കാണാൻ പോയപ്പോൾ വേലക്കാരി പേടിച്ച് വാതിലടച്ച് അകത്ത് കയറിയെന്നും തന്റെ കൂടെ ഉണ്ടായിരുന്നവർ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി ഓടിയെന്നും ഒക്കെ പറയുകയാണ് താരമിപ്പോൾ. ഒരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു T G Ravi. ഞാൻ സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ പോലെയാണെന്ന് കരുതി സ്ത്രീകൾക്ക് എന്നെ പേടിയായിരുന്നു. ഒരിക്കൽ ഞാനൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് ബെല്ലടിച്ചപ്പോൾ ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. എന്നെ കണ്ടതും അയ്യോ എന്ന് വിളിച്ചൊരു കരച്ചിലായിരുന്നു. മാത്രമല്ല നിമിഷ നേരം കൊണ്ട് വാതിലും അടച്ചു. പിന്നീട് അവർ വാതിൽ തുറന്നില്ലെന്ന് നടൻ പറയുന്നു. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നെ കണ്ടതും ലിഫ്റ്റിൽ നിന്നും സ്ത്രീകൾ ഇറങ്ങി ഓടിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചാണത്. എന്റെ കൂടെ നാടകം കളിച്ചിട്ടുള്ള സുഹൃത്ത് മത്തായിയെ കാണാൻ പോയതാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ലിഫ്റ്റ് പോകാൻ നിൽക്കുകയാണ്. വാതിലടയുന്നതിന് മുമ്പ് ഞാൻ ചാടി അകത്തേക്ക് കയറി മുകളിലേക്ക് പോവുകയും ചെയ്തു. അതിൽ രണ്ട് സ്ത്രീകളുമുണ്ട്. ഇവർ എന്തോ സംസാരിക്കുന്നുണ്ട്. എനിക്ക് പേരുദോഷമുള്ളത് കൊണ്ട് ഞാൻ ഒരു മൂലയ്ക്ക് മാറി നിൽക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോർ എത്തിയപ്പോൾ അവർ ഇറങ്ങിപ്പോയി. അഞ്ചോ ആറോ നിലയിലാണ് സുഹൃത്തിന്റെ ഓഫീസ്. അവിടെ എത്തി സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ആ കുട്ടികൾ നടന്നു കയറി മടുത്തു വരുന്നത്. അവരും ആ ഓഫീസിലേതാണ്. എന്റെ കൂടെ ലിഫ്റ്റിൽ ഉണ്ടായിരുന്നവരാണ് ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞപ്പോൾ മത്തായി അവരോട് ലിഫ്റ്റിൽ നിന്നും ഇറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു. രണ്ടാളും നിന്ന് പരുങ്ങുകയാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേർക്കും മൂപ്പരുടെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായതുകൊണ്ട് ഇറങ്ങിപ്പോയതാണെന്ന് പറഞ്ഞു. അടുത്തിടെ ഞാനൊരു അഭിമുഖം കൊടുത്തിരുന്നു. എന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ പറ്റിയും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അത് ആരോ എടുത്ത് ഫേസ്ബുക്കിലിട്ടു. എന്നിട്ട് നടൻ ടി ജി രവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ആരും നോക്കാനില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്ന് പറഞ്ഞു കൊടുത്തു. അതിന് താഴെ വന്ന കമന്റുകളൊക്കെ ഞാൻ നോക്കി. എന്നെ 4 തലമുറയെ വരെ തെറി വിളിച്ചിട്ടുണ്ട് അതിനകത്ത്. മാത്രമല്ല ഒരുപാട് സ്ത്രീകളെ കഷ്ടപ്പെടുത്തിയ ആളല്ലേ അനുഭവിക്കട്ടെ എന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമന്റ്. കാരണം ഞാൻ അഭിനയിച്ച കഥാപാത്രം ഇപ്പോഴും അയാളുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു കമന്റ് ഇട്ടത്. അതാണ് ഏറ്റവും വലിയ അവാർഡ് എന്നാണ് താരം പറയുന്നത്.